ചായയും കാപ്പിയും സോഡാ സർബത്തുമെല്ലാം മൺപാത്രങ്ങളിൽ വിളമ്പുന്ന കല്ലൂർപ്പാടം വഴിയിലെ കെ സി സ്പേസ് ജനശ്രദ്ധ നേടുകയാണ്.
ഏകദേശം രണ്ട് മാസം മുൻപാണ് കെ സി സ്പേസ് കല്ലൂർപ്പാടം വഴിയിൽ ആരംഭിക്കുന്നത്. പ്രകൃതിയോട് ഇണങ്ങിക്കഴിയുക എന്ന ആശയത്തിലൂന്നി എന്തെങ്കിലും ചെയ്യണം എന്ന ചിന്തയാണ് എല്ലാ വിഭവങ്ങളും മൺപാത്രത്തിൽ തന്നെ വിളമ്പുക എന്ന തീരുമാനത്തിൽ എത്തിച്ചത്. ഇവിടെ ചായയും കാപ്പിയും ചെറുകടികളും കഞ്ഞിയും തണ്ണീർമത്തനും സോഡാ സർബത്തുമെല്ലാം വിളമ്പുന്നത് മൺപാത്രങ്ങളിലാണ്.
ഒരു മാസം ആയി ഇതിവിടെ തുടങ്ങിയിട്ട്. അപ്പോൾ മൺപാത്രങ്ങളിൽ ഒരു വ്യത്യസ്തത വേണം എന്നുള്ളത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേക സ്ഥലമാണ്. കാരണം ഇവിടെ മുൻ കാലങ്ങളിൽ വേസ്റ്റുകൾ, അതായത് ഉപയോഗ ഉപയോഗശൂന്യമായിട്ടുള്ള പല വേസ്റ്റുകളും ഈ ഭാഗത്ത് കൊണ്ട് തട്ടിയിടുന്ന സ്ഥലമാണ്. ഇവിടെ വിജനമായി നിൽക്കുന്നതാണ്. അപ്പോൾ വിജനമായിട്ടുള്ള ഈ ഭാഗത്ത് കൂടുതൽ നമ്മൾ ടോള് കടന്നു വരുന്ന വാഹനങ്ങൾ ഈ ഇതിലൂടെ പാസിങ് കൂടുതലായപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയാൽ ഒരു പ്രത്യേകത വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് മുഴുവൻ മൺപാത്രങ്ങളിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നല്ല പ്രതികരണമാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളതെങ്കിൽ കൂടി നല്ലൊരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല സഹകരണം കിട്ടുന്നുണ്ട്. നമ്മൾ കഞ്ഞി മൺകലത്തിൽ തന്നെ കഞ്ഞി വെച്ച് അത് പകർത്തി ചെറിയ പാത്രങ്ങളിൽ മൺപാത്രങ്ങളിലാക്കിയിട്ട് അതുപോലെ അതിൻ്റെ ചെറിയ കറികളും മൺപാത്രങ്ങളിലാക്കി കൊടുക്കുന്നു. പാല് അതുപോലെ തന്നെ പാല് മൺചട്ടിയിൽ തന്നെ രാവിലെ തിളപ്പിച്ച് അത് പിന്നെ ചായ പറയുമ്പോൾ അത് അതിൽ നിന്ന് പാലെടുത്ത് ചായ ഗ്ലാസ് മൺ ഗ്ലാസ്സിൽ തന്നെ കൊടുക്കുന്നു.
കല്ലൂർ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റാണ് കെ സി സ്പേസ് ഉടമ കെ സി സന്തോഷ്. മുട്ടിത്തടി സ്വദേശിയായ ഇദ്ദേഹം യൂണിയൻ തൊഴിലാളിയുമായിരുന്നു. കെ സി സ്പേസിൽ കർഷകരുടെ ജൈവ കാർഷികോൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് വിപണനം നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സമീപത്തെ പല കർഷകരും ഇത്തരത്തിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിച്ച് വിപണനം ചെയ്യുന്നു. കൂടാതെ കർഷകർക്കാവശ്യമുള്ള ആട്ടിൻ കാഷ്ടവും ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റുമെല്ലാം ഇവർ വിപണനം ചെയ്യുന്നുണ്ട്.
അതുപോലെ നാടൻ പുളി, അത് കുടുംബശ്രീയുടെ ഒരു സംരംഭത്താണ്, അത് വെച്ചിട്ടുണ്ട്. നാടൻ പഴങ്ങൾ, അങ്ങനെ കിട്ടുന്നത് എന്താണോ നമ്മൾ കർഷകരിൽ നിന്ന് ഇവിടെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതുപോലെ ആട്ടുംകാട്ടം നമ്മൾ ഉണക്കി പൊടിച്ച് അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് പാക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിന് കർഷകർ നല്ല നല്ല അഭിപ്രായമാണ് അതിനുള്ളത്. അപ്പോൾ എല്ലാം കൂടിയിട്ടൊരു എല്ലാതും കൂടിയിട്ടാകുമ്പോഴാണ് നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാവുന്നൊരു ഇതിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് പോകുന്നത്. പിന്നെ നമ്മൾ ചെറിയ രീതിയിലാണ് നഴ്സറി തുടങ്ങിയിട്ടുള്ളത്. അത് ഈ വേനൽ കടുത്തപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇറക്കിയിട്ടില്ല, ചെറിയ രീതിയിലാണ് തുടക്കം വെച്ചിട്ടുള്ളത്.
കല്ലൂർപ്പാടം വഴിയിൽ ആരംഭിച്ച് ചുരുങ്ങിയ നാൾ കൊണ്ട് ജനശ്രദ്ധ നേടിയിരിക്കുകയാണ് കെ സി സ്പേസ്. മൺചട്ടികളിലും മൺഗ്ലാസുകളിലും വിളമ്പുന്ന വിഭവങ്ങൾ തന്നെയാണ് കെ സിയെ ശ്രദ്ധേയമാക്കുന്നത്.
ശരിക്കും നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, കുത്തരിച്ചോറിന്റെ കഞ്ഞി, അതും ഈ നല്ല മൺചട്ടിയിലാണ് നമുക്ക് സെർവ് ചെയ്തത്. ഒപ്പം നമുക്ക് ആ, മുതിര പുഴുക്ക്, മുതിരപ്പുഴുക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാന്താരി അരച്ച് ചേർത്ത നല്ല ഉള്ളിച്ചമ്മന്തി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിയാണ് നമുക്ക് മൺപാത്രങ്ങളിലാണ് ഇവിടെ സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആ, കല്ലൂർ പാടം വഴിയിലുള്ള കെ സി സ്പേസ് എന്ന സന്തോഷേട്ടന്റെ കടയിലേക്ക് വരിക. മൺപാത്രങ്ങളിൽ അടിപൊളിയായിട്ടുള്ള വിഭവങ്ങൾ നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ കഞ്ഞി കുടിച്ച് സംതൃപ്തിയോടെ ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.